ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Anaya's world സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ മസാലക്കറിയാണ്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂണിൻ്റെ മുകളിലുള്ള നാരെല്ലാം വലിച്ചു കളഞ്ഞിട്ട് നന്നായി കഴുകിയെടുക്കണേ. ഒരു 2-3 തവണയെങ്കിലും കഴുകണേ. ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം വെള്ളം തോരാൻ വെക്കണേ. അതിനുശേഷം ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുക. ഒരു 3 ഉണക്കമുളകും കൂടെ എടുക്കണേ. ഉണക്കമുളകോ പച്ചമുളകോ എടുക്കാവേ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഈ സവോള ഇട്ട് കൊടുക്കണേ. കൂടെ തന്നെ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കണേ. ഇത് നന്നായി വഴന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഈ വഴറ്റിയ സവോളയും ഉണക്കമുളകും കൂടി തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടുള്ളൂ. ഈ കൂട്ടിൻ്റെ കൂടെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടെ ഇടണേ. എന്നിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. നമ്മൾ ആദ്യമേ സവോള വഴറ്റി അതേ പാനിലേക്ക് ഒരു 3 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണേ. അതിലേക്ക് നമ്മളൊരു പിടി കാഷ്യൂനട്ട്, അതായത് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി അതിൻ്റെ കളർ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി ഇളക്കി എടുക്കണേ. ബ്രൗൺ കളറായതിന് ശേഷം നമ്മളത് കോരി മാറ്റി വെക്കുക.
അതേ എണ്ണയിലേക്ക് തന്നെ ഒരു സ്പൂൺ ജീരകം ഇടുക. അത് നന്നായി മൂത്തതിന് ശേഷം നമ്മൾ ആദ്യമേ അരച്ച് വെച്ച ആ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണേ. ഈ കൂട്ട് എണ്ണ തെളിയുന്നിടം വരെ നന്നായി ഇളക്കി കൊടുക്കണേ. ആ കൂട്ടിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണേ. ആ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്രയും നമ്മൾ ചെയ്ത് ഫ്ലെയിം കുറച്ച് വെച്ചാണ് ചെയ്തത്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാവേ. ഈ കൂട്ട് നന്നായി വഴന്ന് എണ്ണ തെളിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾ പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കണേ. 2 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കുക, നന്നായി ഇളക്കുക. ആ കൂട്ടത്തിൽ തന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കണേ. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് കുതിർത്ത് വെച്ച കാഷ്യൂനട്ട് അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കണേ. അതിൻ്റെ എണ്ണ തെളിയുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. കൂണിട്ടതിന് ശേഷം മസാലയെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ആ മസാലയെല്ലാം ഒന്ന് മിക്സായി വരാൻ വേണ്ടിയാണ്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം മതിയാവേ. മസാലയെല്ലാം ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കിന് കൂട്ട് നന്നായി കുറുകി വരുവേ. അതിലേക്ക് ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഇനി ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാവേ. അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കിന് ഒരു തണ്ട് കറിവേപ്പിലയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കണേ.
കറി നന്നായി കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കണേ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.